ഹലോ ഗൈസ്, നല്ല മഴ നിർത്താതെ പെയ്ത സമയത്ത് നമ്മുടെ ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടർ തുറന്ന അന്നത്തെ വീഡിയോ ഇന്നിപ്പോൾ എന്റെ ഗാലറിയിൽ ഞാൻ കണ്ടപ്പോൾ തോന്നി നമ്മുടെ പ്രാദേശികമായിട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് കൂടി കാണിച്ചു തരണം എന്നുള്ളത്. ദേണ്ട ആ കാണുന്ന ആളുകളെ കണ്ടോ? അവരെന്തിനാ വെള്ളത്തിൽ നിൽക്കുന്നതെന്നറിയോ? ഡാമിൽ നിന്ന് ചാടി വരുന്ന മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മാത്രമല്ല കേട്ടോ, പാലത്തിന്റെ അപ്പുറത്തൊക്കെ കുറേ പേര് കൊട്ടവഞ്ചിയിൽ മീനിപ്പോൾ വരും മീനിപ്പോൾ വരും എന്ന് പറഞ്ഞ് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള ആ ചേട്ടന്മാർക്കൊന്നും ഒരൊറ്റ മീനിനെ പോലും വിട്ടുകൊടുക്കാതെ മത്സരിച്ച് മീൻ പിടിക്കാണ് ഇവിടെയുള്ള ഈ ചേട്ടന്മാർ. ഇനി വെള്ളത്തിലുള്ളവർ മീൻ വരുന്നത് കണ്ടിട്ടില്ലെങ്കിൽ കരയിൽ എന്നെപ്പോലെ കാണാൻ വന്ന ആളുകളുണ്ടല്ലോ, കൂവി വിളിച്ച് വിവരം പറഞ്ഞു കൊടുക്കും. ദാണ്ട ഡാമിന്ന് ചാടുന്ന മീനെല്ലാം താഴെയുള്ള പാറയിൽ തട്ടി തലയടിച്ച് മലർന്ന് പൊങ്ങിക്കിടന്ന് വരുന്നത് ശരിക്കും നമുക്ക് പുറത്ത് നിന്നിട്ട് കാണാൻ കഴിയും. ആ ചേട്ടന്റെ അടുക്കലുള്ള മീനിനെ കണ്ടോ? അതേപോലെ ഇരുപത്തഞ്ചിലധികം മീനുകളെ കിട്ടിയിട്ടുള്ള ഒരു ഗ്യാങ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു അന്ന്. പിന്നെ ഈ മീനൊക്കെ ഇവർ എന്ത് ചെയ്യുമെന്നും കൂടി അറിയണ്ടേ? ചിലരൊക്കെ വീട്ടിൽ കൊണ്ടുപോകും, പക്ഷെ ഒട്ടുമിക്ക ആൾക്കാരും വില പേശി വിൽക്കും. ഇതൊക്കെ.